ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള അലർജി പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരേ ഒരു ഓപ്ഷനാണ് ഈ വണ്ടർ ഡ്രഗ് ആയിട്ടുള്ള ഇമ്മ്യൂണോതെറാപ്പി അല്ലെങ്കിൽ അലർജി വാക്സിൻ എന്ന് പറയുന്നത്. നിങ്ങൾ വിട്ടുമാറാത്ത ചുമയുള്ളവർ, ജലദോഷമുള്ളവർ, മൂക്കിന്റെ ചൊറിച്ചിൽ, കണ്ണിന്റെ ചൊറിച്ചിൽ, കണ്ണിന് നിരന്തരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള allergic rhinitis, allergic conjunctivitis, bronchial asthma ഈ അസുഖങ്ങൾക്കാണ് ഈ ഒരു ഒരു മെഡിസിൻ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. ഇത് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇമ്മ്യൂണോതെറാപ്പി മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് സ്കിൻ പ്രിക് ടെസ്റ്റ് ആണ്. പേര് സ്കിൻ പ്രിക്ക് എന്നാണെങ്കിലും തീരെ വേദന ഇല്ലാതെ വേദനരഹിതമായിട്ട് നിങ്ങൾക്ക് എന്തിനോടാണ് അലർജി എന്ന് ഇരുപത് മിനിറ്റിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ്. അതിന്റെ മരുന്നുകൾ നിങ്ങളുടെ കയ്യിൽ വെച്ചതിന് ശേഷം ഒരു ചെറുതായിട്ടൊന്ന് ഒരു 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 പോയിന്റഡ് ആയിട്ടുള്ള ഒരു സാധനം വെച്ച് ചെറുതായിട്ടൊന്ന് കോറി വിടും. അതിനുശേഷം നമ്മളൊരു ഇരുപത് മിനിറ്റിന് ശേഷം അതിന്റെ തിണർത്ത് പൊന്തുന്നതനുസരിച്ചിട്ടാണ് നമ്മളത് മെഷർ ചെയ്യുക. അങ്ങനെ മെഷർ ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ടാണ് യൂഷ്വലി നമുക്ക് കിട്ടുക. അപ്പൊ ഈ റിപ്പോർട്ടിൽ നമ്മൾ ബേസിക്കലി നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ അലർജി ഉണ്ടാക്കുന്ന ഒരു പത്ത് ടു പന്ത്രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് എന്തിനോടാണ് പോസിറ്റീവ് എന്നുള്ളത് ഈ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അറിയാൻ സാധിക്കും. അതനുസരിച്ചിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ശേഷം ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യും. പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ആന്റിജൻസ് അല്ലെങ്കിൽ വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് വീണ്ടും നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യും. അതിനുശേഷം നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഇമ്മ്യൂണോതെറാപ്പി മെഡിസിൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ഇതൊരു പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻ ആണ്. ഇതൊരു ഒരു ഒരു മറ്റു മെഡിസിൻസ് പോലെ ഒരാൾക്ക് ഉപയോഗിക്കുന്ന മെഡിസിൻ വേറൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ മരുന്നിൽ തന്നെ നമുക്ക് ഫോക്കസ് ചെയ്ത് കാണുമ്പോൾ അറിയാം, ആ ഒരു പെർട്ടിക്കുലർ ആളുടെ പേര്, അയാളുടെ നമ്പർ, ഇത് ഉണ്ടാക്കുന്ന സമയം, എക്സ്പയറി ഡേറ്റ്, ഇതൊക്കെ ഇതിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഒരിക്കലും ഒരാൾക്ക് ഉപയോഗിക്കുന്ന ഒരു മെഡിസിൻ ആയിരിക്കില്ല വേറൊരാൾക്ക്. ഇതൊരു ഇൻഡിവിജ്വലൈസ്ഡ് മെഡിസിൻ ആണ്. നമ്മൾ ഇത് ഉപയോഗിക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ജീവിത ചിട്ടയോടുകൂടി കറക്റ്റായിട്ട് അത് കണ്ടിന്യൂ ചെയ്യണം. ഒരു ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചികിത്സയാണ്. പക്ഷേ ഇതിലൊരു പ്രോമിസിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ന് മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ സയൻസിൽ ഏറ്റവും best treatment option without side effects for allergy cure, അതായത് അലർജി പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു ഓപ്ഷനാണ് ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെന്റ്. എങ്ങനെയാണ് ഇമ്മ്യൂണോതെറാപ്പി മെഡിസിൻ യൂസ് ചെയ്യേണ്ടത്? നമുക്ക് രണ്ട് തരം ഇമ്മ്യൂണോതെറാപ്പി ഉള്ളത്, സബ് ലിംഗ്വലും സബ് ക്യൂട്ടേനിയസും. നമുക്ക് വളരെ എളുപ്പത്തിൽ എടുക്കാവുന്നതാണ് സബ് ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി. നമ്മുടെ നാവിന്റെ അടിയിൽ തുള്ളിമരുന്ന് രൂപത്തിൽ എടുക്കാവുന്നതാണ്. ഇത് യൂഷ്വലി നമ്മൾ നമ്മൾ സ്കിൻ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവായിട്ട് കിട്ടിയ അലർജൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് നേരത്തെ പറഞ്ഞിരുന്ന പോലെ. നമ്മൾ നാവിന്റെ അടിയിൽ എത്ര ഡ്രോപ്സ് ആണെന്നുള്ളൊരു ഷെഡ്യൂൾ നിങ്ങൾക്ക് തരും. അത് first week one drops, second week two drops എന്നുള്ള രീതിയിൽ. ഇതിൽ ആദ്യത്തെ നാൽപ്പത് ദിവസം നിങ്ങൾ ഡെയിലി റെഗുലർലി ഡെയിലി തന്നെ എടുക്കണം. അതിനുശേഷം പിന്നെ പിന്നെ വരുന്ന രണ്ട് മാസം നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസവും പിന്നീട് വരുന്ന ദിവസങ്ങളിൽ ആഴ്ചയിൽ രണ്ട് ദിവസമായിട്ടായിരിക്കും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ ഈ രണ്ട് ടു മൂന്ന് വർഷം എന്ന് പറയുന്നതിൽ ആദ്യത്തെ നാൽപ്പത് ദിവസം മാത്രം നമുക്ക് മരുന്ന് ഡെയിലി എടുക്കേണ്ടതുള്ളൂ. ഇതിൽ പിന്നെ എന്തൊക്കെയാ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ യൂഷ്വലി നമ്മൾ ഈ മരുന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇപ്പൊ ഫ്രിഡ്ജിന്റെ ഡോറിലല്ലാതെ ഫ്രിഡ്ജിന്റെ അകത്ത് തന്നെ സൂക്ഷിക്കുക, ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മൾ ഉപയോഗിക്കുന്നതിന് ജസ്റ്റ് മുമ്പ് എടുക്കുക, അതിനുശേഷം തിരിച്ച് റീപ്ലേസ് ചെയ്യുക. നിങ്ങൾ ട്രാവലിംഗ് ഒക്കെ ആണെങ്കിൽ ഒരു എയ്റ്റ് ടു ട്വൽവ് അവേഴ്സ് വരെ ഐസ് പാക്സ് വെച്ച് കൊണ്ടുപോകുന്നത് സേഫാണ്. അത് കഴിഞ്ഞാൽ മരുന്നിന്റെ എഫിക്കസി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പിന്നെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഇതിന്റെ എക്സ്പയറി ഡേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. യൂഷ്വലി വൺ ഇയർ ഷെൽഫ് ലൈഫുമായിട്ടായിരിക്കും ഈ മെഡിസിൻസ് യൂഷ്വലി വരാറ്. നിങ്ങൾ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ, ഇന്ത്യയിൽ നിന്ന് ഗൾഫ് കൺട്രീസിലേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെഡിസിൻ ഐസ് ബോക്സിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രിഫറബിളി ഏർലി മോർണിംഗ് നിങ്ങൾ എഴുന്നേറ്റ വഴിക്ക് വായൊന്ന് കഴുകിയതിന് ശേഷം ബാക്കി റൊട്ടീൻസിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് വായുടെ അടിയിൽ നിങ്ങൾക്ക് എത്ര ഡ്രോപ്സ് ആണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ഡ്രോപ്സ് എടുക്കുക. ഒരു ടെൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ എല്ലാ റൊട്ടീൻ ആക്ടിവിറ്റീസും റെഗുലറായിട്ട് ക്യാരി ഔട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ വേറെ നിങ്ങളുടെ മെഡിസിൻസിലോ ബാക്കി റൊട്ടീൻ ആക്ടിവിറ്റീസിലോ ഒന്നും ഈ മെഡിസിൻ എടുക്കുന്നത് കൊണ്ട് യാതൊരു ചേഞ്ചസും ഉണ്ടാവില്ല. പിന്നെ എപ്പോഴും ഉള്ള ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന്, അലർജി ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ, എന്തിനോടാണ് അലർജി ഉള്ളത് അത് നമുക്ക് പൂർണ്ണമായിട്ട് തുടച്ച് മാറ്റാൻ പറ്റും. അറ്റ് the same time ഇതിന് നിയർ സീറോ സൈഡ് എഫക്ട്സ് ആണ്, അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ പാർശ്വഫലങ്ങൾ തീരെ ഇല്ലാന്ന് തന്നെ നമുക്ക് അവകാശപ്പെടാനും സാധിക്കും. ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെന്റിൽ ആൾക്കാരുടെ ഏറ്റവും വലിയൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ ഈ ട്രീറ്റ്മെന്റ് കോസ്റ്റ്ലി ആണോ, ഇത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ അലർജി ആസ്മ ഫൗണ്ടേഷനിൽ ഇമ്മ്യൂണോതെറാപ്പി, സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി ഒരു മന്ത്ലി നിങ്ങൾക്ക് വരുന്ന എക്സ്പെൻസസ് ആയിരം രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ മാത്രമേ വരുള്ളൂ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നാവിൻ്റെ അടിയിൽ എടുക്കാവുന്ന ഒരു തുള്ളിമരുന്നാണിത്. അപ്പോൾ ട്രീറ്റ്മെന്റ് കോസ്റ്റിനെ പറ്റിയും നിങ്ങൾക്ക് തീരെ കൺസേൺഡ് ആവേണ്ട ആവശ്യമില്ല. വളരെ മിതമായിട്ടുള്ള നിരക്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള സബ് ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പിയാണ് നമ്മൾ അലർജി ആസ്മ ഫൗണ്ടേഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ആൻറ്റിജൻസ് എല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള വളരെ ഹൈ ക്വാളിറ്റിയുള്ള ആൻറ്റിജൻസ് ആണ് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.